അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് വരികയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് ഒരു 4000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. 5 ബെഡ്റൂം വരുന്ന Pala യിൽ നിന്ന് വെറും തൊട്ട് 2-2.5 കിലോമീറ്ററിനുള്ളിൽ മുനിസിപ്പൽ ലിമിറ്റിലാണ് കാണുന്നത്. വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള വീടാണ്. അതിൻ്റെ ലിവിങ് ഏരിയയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള രീതിയിലാണ്. കർട്ടൻസ്, നമ്മുടെ വുഡൻ പാനലിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇനി വന്ന് നേരെ താമസിക്കാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, അതായത് ഫർണിച്ചർ മാത്രം ഇൻക്ലൂഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ലിവിങ് ഏരിയ കഴിഞ്ഞുള്ള നമ്മുടെ ലിവിങ് സ്പേസ്, ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് ഉള്ളൊരു സ്പേസിലേക്കാണ്, ഡൈനിങ് കം കിച്ചണിലേക്കാണ്. ഇതൊരു ഐലൻഡ് കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ പ്രോസസ്സും നമുക്ക് കണ്ടിട്ടുള്ളതാണ്. എല്ലാ തടിയും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ നല്ല സ്റ്റൈലാണ്. ഐലൻഡ് കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ നമുക്കൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇതാണ് വിഷ്വല്. നമുക്ക് ഇതിൽ കാണാൻ പറ്റും. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് വരുന്നത്. ഇനി നമുക്ക് കാണാൻ പോകുന്നത് അടുത്ത ആ ലിവിങ്ങിൽ നിന്ന് നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഒരു ഫാമിലി TV space അല്ലെങ്കിൽ ഫാമിലി ലിവിങ്ങിനായിട്ടുള്ള ഏരിയ. അതിൻ്റെ ഇപ്പുറം തന്നെ ഒരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. നേരെ പോകുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു പ്രെയർ ഏരിയ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റഡി ടേബിള്, കോമൺ ഒരു വർക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇതും നമുക്ക് കാണുമ്പോൾ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. വാർഡ്രോബ്സ് എല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ കാണുന്നത് അടുത്ത നമ്മുടെ ഡ്രസ്സ് ഏരിയ ആണ്. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ബാത്ത് ഏരിയ. ബാത്ത് ഏരിയ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, വളരെ പ്രീമിയം പ്രൊഡക്ട്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത ബെഡ്റൂമിലേക്കാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, വളരെ ലക്ഷറിയസ് ആയിട്ടുള്ളൊരു പ്ലാനിങ് ആണ്. നല്ലൊരു പ്ലാനിൽ നല്ല ഐഡിയ ചെയ്തിരിക്കുന്ന വീടാണ്. ഇതാണ് അടുത്ത ബെഡ്റൂം. അടുത്ത ബെഡ്റൂമിൻ്റെ വിഷ്വലിൽ നമുക്ക് ആ ആദ്യം കണ്ട ഇതിനോട് തന്നെ ചേർന്ന് തന്നെ നിൽക്കുന്ന രീതി തോന്നുന്നുണ്ട്. മീൻസ് നല്ലൊരു ഇതുണ്ട്. പിന്നെ ഇതാണ് അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അതിൻ്റെ ഒരു സൈസ് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്യാമറ സ്ലാൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ബാത്റൂം വരുന്നത്. അതിലെല്ലാം കൺസീൽഡ് ടോയ്ലറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആ ബാത്റൂം ഇതിൻ്റെ നമ്മുടെ വാർഡ്രോപ്പിൻ്റെ ഡിസൈൻ അറിയാൻ വേണ്ടി ഒന്ന് അതിൻ്റെ ഒന്ന് കാണിക്കാം. അതിൻ്റെ ഒരു വിഷ്വൽ കാണാൻ. ലൈറ്റ്സ്, ലൈറ്റിംഗ് സ്പോട്ട്സ് കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. വളരെ രസകരമായിട്ടാണ്. ഇതാണ് ആ പറഞ്ഞ പ്രെയർ ഏരിയ വരുന്നത്. ഈ ഒരു വിഷ്വൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ അട്രാക്ഷൻ തോന്നുന്ന ഒരു ഏരിയ ആണ്. ഞാൻ ആ പറഞ്ഞ ഫാമിലി ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. TV space കാര്യങ്ങളൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നൊരു കാര്യമാണ് നല്ലൊരു ഫാമിലി സ്പേസ്. അതായത് നമുക്ക് തന്നെ ഇപ്പം ഒന്ന് പ്രൈവേറ്റ് ആയിട്ടിരിക്കാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് TV കാണാനൊക്കെ ആയിട്ടുള്ളത്. ഇതാണ് വുഡൻ പേവിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന സ്റ്റെപ്സാണ്. അതിലെ നമ്മൾ നേരെ സ്റ്റെയറിലേക്ക് കയറി പോവാണ്.
അതിൻ്റെ ഡിസൈൻ വളരെ അട്രാക്ഷൻ തോന്നുന്നതാണ്. ഇതാണ് നമ്മുടെ മേളിലേക്ക് കയറി നമ്മളിതേ രണ്ടാം നിലയിലെത്തിയിരിക്കുകയാണ്. ഇതിൽ വളരെ ഒരു ഹിഡൻ ആയിട്ടുള്ള ജെമ്മെന്ന് പറയാനുള്ളത് ഇതാണ്. ഇത് നമ്മുടെ ഒരു തിയേറ്ററാണ്. ഒരു ഡോൾബി അറ്റ്മോസ് 7.1 ചാനലിൽ ചെയ്തിരിക്കുന്ന ഒരു തിയേറ്ററാണ്. ആ തിയേറ്റർ കഴിഞ്ഞ് നമ്മളിതേ അടുത്തേക്ക് പോകുന്നത് അടുത്ത ബെഡ്റൂമിലേക്കാണ്. ഇതാണ് ആ ബെഡ്റൂം വരുന്നത്. ആ ബെഡ്റൂമിനും ഈ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ അതിൻ്റെ അവിടുത്തെ തന്നെയുള്ള വാർഡ്രോബ് കാര്യങ്ങളെല്ലാം വരുന്നത്. അവിടെ നിന്നൊരു നമുക്ക് എൻട്രൻസ് പുറത്തേക്കുണ്ട്, ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അടുത്ത ബെഡ്റൂമിലേക്ക് പോകുന്നു. ഇതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം വരുന്നത്. ഇതും നല്ല ഫർണിഷ്ഡായിട്ട് നല്ല രസകരമായിട്ടുള്ള ഒരു പ്ലാനാണ്. എനിക്കൊരു ചെറിയ സജഷൻ പറയാം. ഇതൊരു 4 ബെഡ്റൂം വീടായിരുന്നു. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് എനിക്ക് വളരെ ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള പ്ലാനിങ്ങും എല്ലാമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സാണ് വന്നിരിക്കുന്നത്. ഡൈവേർട്ടർ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോവാണ്. നമുക്ക് അവിടുന്ന് കാണുന്ന റൈറ്റ് സൈഡിലെ ആ ഡോറ് തുറന്ന് നമുക്ക് ബാൽക്കണി ഫ്രണ്ട് ഓപ്പണിംഗ് ഉണ്ട്. ഫ്രണ്ടിലെ ബാൽക്കണിയാണ് ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ രസകരമായ ഒരു ലൊക്കേഷനിലാണ് ഇരിക്കുന്നത്. വളരെ കൺവീനിയൻ്റ് ആയിട്ട് എത്രയും വേഗം നമുക്ക് എത്താൻ പറ്റുന്ന രീതി ടൗണുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. ഇതാണ് പുറത്തേക്കൊരു ഓപ്പൺ സ്പേസ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നമുക്കൊരു വാഷിംഗ് മെഷീൻ, പിന്നെ നമുക്ക് ക്ലോത്ത്സ് എല്ലാം ഡ്രൈ ചെയ്യാനുള്ള ഏരിയ, അങ്ങനെയുള്ള. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്നത് 2 കോടി രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഈ